നമസ്കാരം. നമുക്കറിയാം, ഇന്ത്യയും ഫ്രാൻസും ഈ അടുത്ത കാലത്തായി മികച്ച ബന്ധത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷമാണ് പ്രതിരോധ രംഗത്തും ഇരു രാജ്യങ്ങളും ബന്ധം ശക്തമാക്കിയത്. ഇപ്പോൾ ഇന്ത്യ ഫ്രാൻസ് സംയുക്ത സൈനികാഭ്യാസം ശക്തിയുടെ ഏഴാമത് എഡിഷൻ മേഘാലയയിലെ പരിശീലന നോഡായ ഉംറോയിൽ നടക്കുകയാണ്. അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്ന് മുതൽ മെയ് ഇരുപത്തിയാറ് വരെ നടത്താനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സംയുക്ത അഭ്യാസത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയിലെ ഫ്രാൻസ് അംബാസിഡർ തിയറി മാത്തുവും fifty one sub area commanding general officer major general Prasanna Sudhakar ജോഷിയും പങ്കെടുത്തിരുന്നു. ഇന്ത്യയിലും ഫ്രാൻസിലുമായി മാറി മാറി നടത്തുന്ന ദ്വിവത്സര പരിശീലന പരിപാടിയാണ് എക്സസൈസ് ശക്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ഫ്രാൻസിലാണ് അവസാന പതിപ്പ് നടത്തിയത്. തൊണ്ണൂറ് പേർ അടങ്ങുന്ന ഇന്ത്യൻ സംഘത്തെ പ്രധാനമായും രജ്പുത് റെജിമെന്റിന്റെ ഒരു ബറ്റാലിയനാണ് പ്രതിനിധീകരിക്കുന്നത്. കൂടാതെ പാരാ സ്പെഷ്യൽ ഫോഴ്സും ഈ അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് സൂചന. ഇന്ത്യൻ നാവികസേനയുടെയും ഇന്ത്യൻ വ്യോമസേനയുടെയും നിരീക്ഷകരും അഭ്യാസത്തിന്റെ ഭാഗമാകും. തൊണ്ണൂറ് പേർ അടങ്ങുന്ന ഫ്രഞ്ച് സംഘത്തെ പ്രധാനമായും പ്രതിനിധീകരിക്കുന്നത് പതിമൂന്നാമത് ഫോറിൻ ലെജിയൺ ഹാഫ് ബ്രിഗേഡിലെ ഉദ്യോഗസ്ഥരാണ്. ഐക്യരാഷ്ട്ര സഭയുടെ ഏഴാം അധ്യായം പ്രകാരം ഒരു ഉപ പരമ്പരാഗത സാഹചര്യത്തിൽ മൾട്ടി ഡൊമൈൻ ഓപ്പറേഷനുകൾ ഏറ്റെടുക്കുന്നതിന് ഇരുപക്ഷത്തിൻ്റെയും സംയുക്ത സൈനിക ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് എക്സസൈസ് ശക്തിയുടെ ലക്ഷ്യം. പ്രദേശം പിടിച്ചെടുക്കൽ, ഒരു ജോയിന്റ് കമാൻഡ് പോസ്റ്റ് സ്ഥാപിക്കൽ, ഒരു ഇന്റലിജൻസ് ആൻഡ് നിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കൽ, ഒരു ഹെലിപ്പാഡ് ലാൻഡിംഗ് സൈറ്റ് സുരക്ഷിതമാക്കൽ, ചെറിയ ടീം ഇൻസേർഷൻ ആൻഡ് എക്സ്ട്രാക്ഷൻ എന്നിവ ഉൾപ്പെടുന്നതാണ് അഭ്യാസ സമയത്ത് പ്രയോഗിക്കേണ്ട തന്ത്രപരമായ അഭ്യാസങ്ങൾ. പ്രത്യേക heliborne operations, cordon and search ഓപ്പറേഷനുകൾ കൂടാതെ ഡ്രോണുകളുടെയും കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങളുടെയും പ്രവർത്തനങ്ങൾ, തന്ത്രങ്ങൾ, സാങ്കേതികതകൾ, സംയുക്ത പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ എന്നിവയിൽ അവരുടെ മികച്ച സമ്പ്രദായങ്ങൾ പങ്കിടാൻ ശക്തി വ്യായാമം ഇരു രാജ്യങ്ങളെയും പ്രാപ്തരാക്കും. ഇരു രാജ്യങ്ങളിലെയും സായുധ സേനാംഗങ്ങൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത, സൗഹൃദം എന്നിവ വികസിപ്പിക്കുന്നതിന് സംയുക്ത അഭ്യാസം സഹായിക്കും. ഇത് രണ്ട് സുഹൃത്ത് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുകയും പ്രതിരോധ സഹകരണത്തിൻ്റെ നിലവാരം ഉയർത്തുകയും ചെയ്യും. സംയുക്ത സൈനികാഭ്യാസം ഇരു രാജ്യങ്ങളും തമ്മിൽ ആരംഭിച്ചതും രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷമാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.